മനസ്സിലാവുന്നുണ്ട്? പിടികിട്ടിയോ? അപ്പൊ പരമാത്മാവിന്റെ സാന്നിധ്യത്തില് മയാധ്യക്ഷേണ എന്ന് പറയും. ദക്ഷിണ പറഞ്ഞാൽ അവിടെ സാന്നിധ്യം. അപ്പൊ പരമാത്മാവിന്റെ സാന്നിധ്യത്തില് പരമാത്മാവിന്റെ തന്നെ ശക്തിയായ മായ ആ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് പരമാത്മാവ് തന്റെ സാന്നിധ്യം കൊണ്ടാണ് അനുഗ്രഹിക്കുന്നത്. ആ അനുഗ്രഹത്തോടുകൂടി മായ പ്രപഞ്ച പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സൃഷ്ടിയും സ്ഥിതി സംഹാരം ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സ്റ്റേജിലൊരു വേഷങ്ങൾ മാറി വരുന്ന പോലെ, അതിൽ ആ വെളിച്ചം ഇങ്ങനെ സാക്ഷിഭാവത്തിലുണ്ടാവും. അതേപോലെ തന്നെയാണ് പരമാത്മതത്വം സാക്ഷിഭാവത്തിലിരിക്കുന്നു. ആ തത്വത്തില് പ്രകൃതിയാണ്, മായയാണ് ഈ ഓരോരോ വേഷങ്ങളെ പ്രപഞ്ചത്തിലെ ദൃശ്യങ്ങളൊക്കെ ഉണ്ടാക്കി മറച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയാണ്. അപ്പൊ ഈ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് അനന്തമാണ് എന്നാണ്. അതിങ്ങനെ തുടക്കവും അവസാനവും ഇല്ലാത്ത മാതിരി ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. പക്ഷേ അർജുനൻ ഇനിയും ഇത് സംശയം തീരുന്നില്ല, അല്ലെ? അർജുനൻ അഷ്ടാവക്ര ഗീതയും ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അഷ്ടാവക്ര ഗീതയില് ജനമഹാരാജാവ് ഒരൊറ്റ സംശയം ചോദിച്ചുള്ളൂ തുടക്കത്തില്, അല്ലെ? കഥം ജ്ഞാനം അവാപ്നോതി കഥം മുക്തിർ ഭവിഷ്യതി വൈരാഗ്യം ച കഥം പ്രാപ്തം ഏതത് ബ്രൂഹി മമ പ്രഭു. ഇത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അഷ്ടാവക്ര മഹർഷിയുടെ മറുപടി കേട്ട് താൻ സ്വയം ആ അനുഭൂതിയിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അഹോ നിരഞ്ജന, അല്ലെ? ആ പരമാത്മതത്വം അത് അനുഭവിക്കുകയായിരുന്നു അഷ്ടാവ ജനക മഹാരാജ് ജീവിതം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അർജുനൻ സംശയം തീരുന്നില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ജനക മഹാരാജാവ് ആൾറെഡി ജ്ഞാനിയായിരുന്നു, സ്വല്പം ചില സംശയങ്ങൾ ബാക്കിയുണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ എങ്ങനെയല്ല, അർജുനൻ ആ പരമാത്മ സ്വരൂപം ഇനിയും അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അത് അനുഭവിക്കാൻ അറിയാൻ കഴിയാത്തത് കൊണ്ട് അർജുനന് സംശയം മാറണില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞല്ലോ, തന്റെ സാന്നിധ്യത്തില് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതാണ്, എന്റെ സാന്നിധ്യത്തില് എന്റെ തന്നെ ഭാഗമായ എന്റെ തന്നെ ശക്തിയായ പ്രകൃതി പ്രവർത്തനങ്ങൾ, പ്രപഞ്ച പ്രവർത്തനങ്ങൾ നടത്തുകയാണ്, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തും. ഇത് പറഞ്ഞപ്പോ അർജുനന് സംശയമായി. എന്താണ് സംശയം വരാനുള്ള കാരണം? അർജുനന് പരമാത്മസ്വരൂപം എന്താന്ന് ഇനിയും അനുഭവം വന്നിട്ടില്ല, അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അപ്പൊ അർജുനന്റെ സംശയം ഇതാണ്, ഇവിടെ കൃഷ്ണൻ എന്ന് പറയുന്ന ആള് വസുദേവരുടെ പുത്രനാണ്, അല്ലെ? എന്റെ തേർത്തടത്തിലിരിക്കണോ, എന്റെ തേരിനെ നയിക്കുന്ന ആളാണ്, എന്റെ തേരാളിയായിട്ടിരിക്കുകയാണ് കൃഷ്ണൻ. അങ്ങനെ ഇരിക്കുന്ന കൃഷ്ണന്റെ സാന്നിധ്യത്തില് ഈ പ്രകൃതി പ്രപഞ്ചത്തെ പ്രസവിക്കുന്നു, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ സൃഷ്ടികർമ്മങ്ങൾ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അർജുനൻ ഒരു പിടിയും കിട്ടിയില്ല എന്നുള്ളത്. അപ്പൊ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ അർജുനന്റെ ആ ഒരു സംശയം തീർക്കുകയാണ്. ആ സംശയം എങ്ങനെ തീർക്കണം? തന്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് പറഞ്ഞു കൊടുത്ത് ആ സംശയം, അർജുനന്റെ ഉള്ളിലെ സംശയം നീക്കാനുള്ള ഒരു ശ്രമമാണ് അടുത്ത ശ്ലോകത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം. ചൊല്ലിക്കൊള്ളു.
അവജാനന്തി മാം മൂഢാഃ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം.
ഉം ഭഗവാൻ ആ സംശയത്തിന് സംശയം തീർത്തു കൊടുക്കണം. എന്താണ്? അവജാനന്തി മാം മൂഢാഹ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദ മമ ഭൂതമഹേശ്വരം. എന്താണ് ഭൂതമഹേശ്വരം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രപഞ്ച എല്ലാ സർവ്വഭൂതങ്ങൾക്കും എല്ലാ പ്രപഞ്ച ഘടകങ്ങൾക്കും ആശ്രയമായിരിക്കുന്ന മമ എന്റെ പരഭാവം എന്ന് പറഞ്ഞാൽ പരമകാരണരൂപം, അജാനന്ദ എന്ന് പറഞ്ഞാൽ അറിയാത്ത, എന്റെ യഥാർത്ഥത്തിലുള്ള രൂപം അറിയാത്ത, മൂഢാഹ എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികള്. അവരെന്നെ എങ്ങനെയാണ് കാണുന്നത്? മാം എന്നെ മാനുഷീം തനുമാശ്രിതം, മനുഷ്യ ശരീരം കൈക്കൊണ്ടവനായിട്ട് തെറ്റിദ്ധരിക്കുന്നു എന്നാണ് ആളുകൾ. ഉം അത് എന്റെ ആ എന്താണ് പരമകാരണമായിരിക്കുന്ന ഭാവത്തെ അറിയാത്തത് കൊണ്ടാണ്. അതാണ് അവജാനന്തി മാ മൂഢാഹ. അപ്പൊ ഇവിടെ സത്യം എന്തെന്ന് ഗ്രഹിച്ചിട്ടുള്ള ജ്ഞാനികളെ സംബന്ധിച്ച് ഇവിടെ ഒരു വസ്തു മാത്രമേ ഉള്ളൂ, പരബ്രഹ്മം അത് മാത്രമേ ഉള്ളൂ. അതാണ് എല്ലാറ്റിനും പരമകാരണമായിരിക്കുന്നത്, അതാണ്. അപ്പൊ ആ ആ അത് ആ സത്യം ഗ്രഹിച്ചിട്ടുള്ള ജ്ഞാനികളെ സംബന്ധിച്ച് ഇവിടെ ആ ഒരു സത്യം മാത്രമേ ഉള്ളൂ, രണ്ടാമതായിട്ട് വേറൊന്നില്ല അവരുടെ ദൃഷ്ടിയിൽ, ജ്ഞാനികളുടെ ദൃഷ്ടിയിൽ. അപ്പൊ അതാണ് സത്യം. പക്ഷെ ആ ഒരു അവസ്ഥയില് ഈശ്വരനെ, അതാണ് ഈശ്വരൻ അല്ലെ, ഈശ്വരൻ അതൊന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയില് ഈശ്വരനെ മനുഷ്യരൂപത്തിൽ സങ്കല്പിച്ച് ആളുകൾ പറയാറുണ്ടല്ലോ, എന്റെ ദൈവമാണ് കേമൻ അല്ലെ, എന്റെ ഈശ്വരൻ കേമനാണ്, നിന്റെ ഈശ്വരന് ശക്തിയില്ല, ഏഹ് ഇങ്ങനെയൊക്കെ ആളുകള് കമ്പയർ ചെയ്ത് പറയാറുണ്ട് പലരും. അവര് മന്ദബുദ്ധികളാണ് എന്ന് പറയുന്നത്, മൂഢാഹ, മന്ദബുദ്ധികളാണ് അവരൊക്കെ എന്ന് പറയും. ഉം എന്ന് പറഞ്ഞാൽ അവർ ഈ രൂപങ്ങളിൽ കുടുങ്ങിക്കിടക്കണം. രൂപം എന്ന് പറഞ്ഞാൽ എന്താ? ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ജഡദൃശ്യങ്ങളൊക്കെ. പക്ഷെ അതിന്റെയൊക്കെ കാരണമായിരിക്കുന്ന ഒരു രൂപമുണ്ട്, എല്ലാറ്റിനും പരമകാരണത്തിന്റെ ഒരു രൂപമുണ്ട്. അത് വിചാരം ചെയ്തറിയാനുള്ള കഴിവില്ല ആത്മാ, അവർക്ക് കഴിവില്ല ആളുകൾക്ക്. അതുകൊണ്ടാണ് അവരെ മൂഢന്മാര് എന്ന് വിളിക്കാൻ, മന്ദബുദ്ധികൾ എന്ന് വിളിക്കാനുള്ള കാരണം അതാണ്. അപ്പൊ എല്ലാറ്റിനും ഈ പ്രപഞ്ച ഘടകങ്ങൾക്ക് മുഴുവൻ, ദൃശ്യപ്രപഞ്ച ഘടകങ്ങൾക്ക് മുഴുവൻ പരമകാരണമായിരിക്കുന്ന ആ പരമാത്മതത്വത്തിന്റെ സ്വരൂപം എന്താന്ന് സങ്കല്പിച്ചറിയാനുള്ള കഴിവില്ലാത്തവരെയാണ് ഇവിടെ മൂഢന്മാര് എന്ന് പറയുന്നത്. അവര് അതാണ് മന്ദബുദ്ധികൾ എന്ന് വിളിക്കുന്നത്.
അപ്പോ ഒരു ഈശ്വരനെ ഒരു രൂപം സങ്കല്പിച്ച് ഭജിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. എന്തിനാ വെച്ചാൽ മനസ്സിന് ഏകാഗ്രത വരാൻ വേണ്ടി, മനസ്സ് ഫോക്കസ്ഡ് ആവാൻ വേണ്ടിയിട്ട്. അതിന് ഈ അദൃശ്യ രൂപമില്ലാത്ത അല്ലെ, നിർഗുണമായ നിരാകാരമായ ഉം ആ ഈശ്വരനെ, രൂപമില്ലാത്ത ആ ഈശ്വരന് ഒരു രൂപം കൊടുത്ത് ഭജിക്കാം, അത് തെറ്റൊന്നുമില്ല. കാരണം അത് മനസ്സിന് ഒരു ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും അങ്ങനെ ആ സഗുണോപാസന എന്നാണ് അതിന് പറയുക. അങ്ങനെ സഗുണമായ ഒരു രൂപം സങ്കല്പിച്ച് ഈശ്വരനെ ഭജിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും ഈ സഗുണോപാസന എന്ന് പറയുന്നത് ആ പരമകാരണ രൂപത്തിൽ എത്താനുള്ളൊരു ഒരു സൂത്രം, ഒരു ഉപായം മാത്രമാണ് എന്ന് പറയുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ നമ്മൾ നാമം ജപിക്കലും പൂജ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ അതിന്റെയൊക്കെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? ആ രൂപമില്ലാത്ത ആ പരമകാരണമായിരിക്കുന്ന ആ തത്വത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. മനസ്സിലായോ? അപ്പൊ ഈശ്വരനൊരു രൂപം കൊടുക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നേരത്തെ പറഞ്ഞത്, ആരൊക്കെ ഏതൊക്കെ രൂപങ്ങളിൽ ഏതൊക്കെ ഈശ്വരനെ ഭജിക്കുന്നോ അവരൊക്കെ ആഗ്രഹങ്ങള് അവരൊക്കെ അതാത് രൂപങ്ങളില് അവരവരെ അനുഗ്രഹിച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് ഞാൻ തന്നെയാണെന്ന് പരമാത്മ പറഞ്ഞു നേരത്തെ, ഭഗവാൻ നേരത്തെ പറഞ്ഞു അല്ലെ? അപ്പൊ ഏത് രൂപം ഈശ്വരൻ ഏത് രൂപം സങ്കല്പിച്ചായാലും കുഴപ്പമില്ല, അതൊന്നും ഒരു തെറ്റല്ല. പക്ഷെ അതിലൂടെ എത്തേണ്ട ലക്ഷ്യം അത് മറക്കരുത്, ആ രൂപത്തിൽ കുടുങ്ങിപ്പോകരുത് എന്നുണ്ട്. അത്രേ ഉള്ളൂ. അപ്പൊ സഗുണോപാസന, ഈശ്വരനൊരു രൂപം സങ്കല്പിച്ച് ഭജിക്കുന്നത്, ആരാധന ചെയ്യുന്നത് ആ രൂപമില്ലാത്ത യഥാർത്ഥത്തിലുള്ള ഈശ്വര തത്വത്തിൽ എല്ലാറ്റിനും പരമകാരണമായിരിക്കുന്ന ആ തത്വത്തിൽ എത്താൻ വേണ്ടിയുള്ള ഒരു മാർഗം മാത്രമാണ്. ഇത് അറിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി ഈശ്വരന് ശരീരമുണ്ട് എന്നാണ് കരുതുന്നതെന്ന് വിചാരിക്കുക. ഈശ്വരനൊരു ശരീരമുണ്ടെങ്കിൽ ഇവിടെ ഈ എന്തൊക്കെ നമ്മൾ രൂപങ്ങൾ കാണുന്നുണ്ടോ പ്രപഞ്ചത്തില്, അത് മുഴുവൻ ഈശ്വരന്റെ ദേഹമാണ്, ഈശ്വരന്റെ ശരീരമാണ് അല്ലെ? ശരിയല്ലേ? അത് മുഴുവൻ ഈശ്വരന്റെ ശരീരം. എന്തൊക്കെ രൂപം ഇവിടെ കാണുന്നുണ്ടോ അത് മുഴുവൻ ഈശ്വരന്റെ ദേഹമാണ്. ഇനി ശരീരമില്ല ഈശ്വരനെ എന്ന് കരുതുകയാണെങ്കിലോ, അപ്പൊ എന്തായിരിക്കും ഈശ്വരന്റെ രൂപം എന്ന് പറയുന്നത്? സച്ചിദാനന്ദം അല്ലെ? ആ പരബ്രഹ്മമാണ് ഈശ്വരൻ, അത് രൂപമില്ലാത്ത, അങ്ങനെ അതിലേക്കാണ് എത്തേണ്ടത് യഥാർത്ഥത്തിൽ. അപ്പൊ ഏതെങ്കിലും ഒരു പ്രത്യേക ശരീരത്തില് ഒതുങ്ങുന്ന ആളാണ് ഈശ്വരൻ എന്ന് വിചാരിക്കുന്നതാണ് മൂഢത എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ ആ രൂപമല്ല യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്ന് പറയും. രൂപമാണെന്ന് പറയുകയാണെങ്കിൽ എല്ലാ കാണുന്ന എല്ലാ കാണപ്പെടുന്ന എല്ലാ രൂപങ്ങളും ഈശ്വരൻ തന്നെയാണ്. ആ രീതിയിൽ എടുക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു രൂപത്തിൽ മാത്രം ഇതാണ് ഈശ്വരൻ എന്ന് കരുതുകയാണെങ്കിൽ അതാണ് മൂഢത എന്ന് പറയും.
അപ്പൊ ഇവിടെ ഭഗവത്ഗീതയില് ഭഗവാൻ ഞാൻ എന്ന് അല്ലെങ്കിൽ എന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയൊക്കെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഏത് രൂപമാണ്? പര പരമാത്മ സ്വരൂപത്തെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അല്ലാണ്ട് ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന കൃഷ്ണനല്ല. ഭഗവാന്റെ ആ പരംഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ആ അജ്ഞനായിട്ട് ജനിച്ചു അല്ലെ? എല്ലാവരും അങ്ങനെയാണ്, അജ്ഞനായിട്ട് ജനിക്കുന്നു. പിന്നീട് അജ്ഞനായി ജനിച്ച് പിന്നീട് ആത്മസാക്ഷാത്കാരം നേടിയ ആൾക്ക് പോലും ഈ ഒരു അനുഭവം ഉണ്ടാവും. എന്താണ് അനുഭവം? ഞാൻ ഈ ശരീരമല്ല, എങ്ങും നിറഞ്ഞിരിക്കുന്ന പരബ്രഹ്മമാണ് ഞാൻ എന്ന് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാവർക്കും സാധിക്കും. ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ എല്ലാവരും അത് അനുഭവിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുള്ള സമയത്ത് ഭഗവാൻ എന്ന് പറഞ്ഞ പൂർണ്ണാവതാരമായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അപ്പൊ പൂർണ്ണാവതാരമായ ഭഗവാൻ തന്നെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ശരീരത്തെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു വിഡ്ഢിത്തം വേറെ ഇല്ല എന്നാണ്, മൂഢത വേറെ ഇല്ല എന്നാണ്. അപ്പോ ആ ഈ ജഗത്തിന്റെ കൺട്രോളർ അല്ലെ ആയ സർവജ്ഞനായ ഒരു ഈശ്വരനുണ്ട്. ഇവിടെ എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഒരു ഈശ്വരനുണ്ട്, ഒരു ശക്തിയുണ്ട്. അപ്പൊ ആ ഈശ്വരനെ കൂടി അറിയാൻ ശ്രമിക്കാതെ പുറമേ കാണുന്ന ഈ ജഡമായിരിക്കുന്ന ദൃശ്യങ്ങളിൽ പെട്ട് അതിൽ ഭ്രമിച്ച് കാമം, ക്രോധം, ലോഭം തുടങ്ങിയ ആസുരിക വൃത്തികൾ എന്നാണ് ഇതിന് പറയുന്നത്. അതിൽ അടിമപ്പെട്ട് ജീവിക്കുന്നവര് എല്ലാം നഷ്ടപ്പെടുത്തുന്ന ആളുകളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് എല്ലാം നഷ്ടമാണ്. ഈ പുറമേയുള്ള ദൃശ്യപ്രപഞ്ചത്തിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അങ്ങേയറ്റത്തെ നഷ്ടമാണ് സംഭവിക്കുന്ന ജീവിതത്തിൽ എന്നാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ അതാണ് പറയാനായിട്ട് പോകുന്നത്. പന്ത്രണ്ടാമത്തെ ശ്ലോകം അതും കൂടി നമുക്ക് ചൊല്ലാം, അതും കൂടി എക്സ്പ്ലെയിൻ ചെയ്യും. പന്ത്രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
മോഘാശാ മോഘകർമാണോ മോഘജ്ഞാന വിചേതസഃ രാക്ഷസീ വാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഃ.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, മോഘാശാഹ മോഹകർമാണഃ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ശൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഹ. രാക്ഷസീം, രാക്ഷസീം പറഞ്ഞാൽ ഹിംസാപൂർണമായത്, ഹിംസ നിറഞ്ഞത് എന്നർത്ഥം. ആസുരീം പറഞ്ഞാൽ കാപട്യം, ചതി, ഇതൊക്കെ അസുരഗുണങ്ങളാണ്. ഇതെല്ലാം നിറഞ്ഞ മോഹിനിയും പ്രകൃതിയും ഏവാ എന്ന് പറഞ്ഞാൽ പ്രകൃതി, ആ ജഡദൃശ്യങ്ങളിൽ മനസ്സിനെ ആകർഷിച്ച് ഭ്രമിപ്പിക്കുന്നതായ പ്രകൃതി. പ്രകൃതി അങ്ങനെയാണ്, ഈ ജഡദൃശ്യങ്ങൾ മനസ്സിനെ ആകർഷിക്കുന്നിട്ട് ഭ്രമമുണ്ടാക്കും പ്രകൃതി. ആ പ്രകൃതിയെ തന്നെ ആശ്രയിക്കുന്നവര്, അതിനെ മാത്രമാണ് ആളുകൾ ആശ്രയിക്കുന്നതെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത്? മോഘാശാഹ എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ, ആശകള് നിഷ്ഫലമാക്കുന്നവരാണ് എന്ന് പറയുക. അതുപോലെ മോഘകർമാണഹ, അവരുടെ കർമ്മങ്ങൾ മുഴുവൻ നിഷ്ഫലമാക്കുന്നവരാണ്. പിന്നെയോ മോഹജ്ഞാന, മോഘജ്ഞാന, അവരുടെ അറിവുകള്, ജ്ഞാനം അത് നിഷ്ഫലമാക്കുന്നവരാണ് എന്നാണ്. വിചേതസഹ, ചേതന, ചേതസ്സില്ലാത്ത ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്നവരാണ് എന്നാണ്. അപ്പൊ രാക്ഷസിയും ഹിംസാപൂർണമായതും കാപട്യവും ചതിയും ഒക്കെ നിറഞ്ഞ ഈ ജഡദൃശ്യങ്ങള്, ജഡദൃശ്യങ്ങളിൽ ഇതൊക്കെ നിറഞ്ഞതാണ് അല്ലെ? ജഡദൃശ്യങ്ങൾ മുഴുവൻ കാപട്യമാണ് എന്നാണ് പറയുന്നത്. ചതി നിറഞ്ഞിരിക്കുന്നു. എന്താണ് ചതി? നമ്മൾ അതിലൊക്കെ കുടുങ്ങിപ്പോകും. ഉം അപ്പൊ അങ്ങനെയുള്ള ജഡദൃശ്യങ്ങളില് മനസ്, അത് എന്തുകൊണ്ടാണ് അതിൽ ആകർഷണം നമ്മൾക്ക് വരുന്നത്? അത് പ്രകൃതിയാണ് അത് ചെയ്യുന്നതെന്നാണ്. പ്രകൃതി അതിൽ മനസ്, നമ്മളുടെ മനസ്സിനെ ആകർഷിപ്പിച്ച് ഭ്രമിപ്പിക്കുകയാണ് പ്രകൃതി. അപ്പൊ അങ്ങനെയുള്ള പ്രകൃതിയെ തന്നെ ആശ്രയിക്കുന്നവര് അവരുടെ ആഗ്രഹങ്ങൾ, ആശകളെ നിഷ്ഫലമാക്കുന്നവരാണ്, കർമ്മങ്ങളെ നിഷ്ഫലമാക്കുന്നവരാണ്, അറിവുകളെ നിഷ്ഫലമാക്കുന്നവരാണ്, ബുദ്ധിയെ നഷ്ടപ്പെടുന്നവരാണ് എന്നാണ്. പ്രകൃതി മോഹിനിയും ശ്രിതം. അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞു, ഓരോ ജീവനും രണ്ട് കാര്യങ്ങളാണ് ആശ്രയിക്കാനുള്ളത്. ഒന്നുകിൽ ഈ പ്രപഞ്ചം, ചുറ്റുപാടും കാണുന്ന ദൃശ്യപ്രപഞ്ചത്തെ, അല്ലെങ്കിൽ ഇതിനെല്ലാറ്റിനും കാരണമായ പരമാത്മതത്വത്തെ. ഇതിലേതെങ്കിലും ഒന്ന് ആശ്രയിക്കാന്ന് പറയും. അപ്പൊ ഈ ജഗത്തിന് മുഴുവൻ ഒരേ ഒരു ആശ്രയമായിരിക്കുന്ന ഈശ്വര തത്വമാണ്, പരമാത്മതത്വമാണ്. അതിനെ ഓർമ്മിക്കുന്നില്ലെങ്കിൽ, അതിനെ മറന്നു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? ആളുകൾ അങ്ങനെയുള്ളവർ ഏതിനെ പിന്നെ ആശ്രയിക്കുക? ഈ പ്രകൃതിയെ മാത്രമാണ് ആശ്രയിക്കുക, അല്ലെ? അപ്പൊ ഈ പ്രകൃതിയെ എന്ന് പറഞ്ഞാൽ ഈ ജഡദൃശ്യങ്ങളെ ആശ്രയിച്ച് സ്വാർത്ഥപരമായ സുഖം അനുഭവിക്കണം, അതായിരിക്കും ലക്ഷ്യമുണ്ടാവുക. അപ്പൊ ആ സുഖം അനുഭവിക്കാനായിട്ട് ഹിംസിക്കാൻ, ഹിംസ ചെയ്യാനും അവർ തയ്യാറാവും, അല്ലെ? ഹിംസ തുടങ്ങിയ ഹിംസപൂർണമായിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ കൂടി ആ സുഖം നേടാൻ പ്രയത്നിക്കും. അതാണ് അങ്ങനെയുള്ള ആ പ്രകൃതിയാണ് രാക്ഷസി പ്രകൃതി എന്ന് പറയുന്നത്. തന്റെ തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യാൻ മടിക്കാതിരിക്കുക, അതാണ് രാക്ഷസി പ്രകൃതി. അതേപോലെ തന്നെ അതിന് അത് ആസുരി പ്രകൃതി എങ്ങനെയാവുക? ചതിയും വഞ്ചനയും കൊണ്ടൊക്കെ സ്കിൽ ഉപയോഗിച്ച് തന്റെ സ്വാർത്ഥമോഹങ്ങൾ നേടാൻ ശ്രമിക്കുമ്പോ അവിടെ രജോ ഗുണപ്രധാനമുള്ള ആസുരി പ്രകൃതിയാണ്. മറ്റത് രാക്ഷസി പ്രകൃതി തമോ ഗുണപ്രധാനമുള്ളതാണ്. അത് ഹിംസ ഹിംസ നിറഞ്ഞ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യും അതിലൂടെ. അത് രാക്ഷസി പ്രകൃതി. ഇവിടെ രാജസി രാജസ് രജോ ഗുണത്തിന്റെ പ്രാധാന്യമുള്ളതാണ് ആസുരി പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും എന്താണ്? മോഹം അല്ലെ ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ ഈ ലൗകികമായ ഓരോ കാര്യങ്ങൾ നേടാൻ ഇത് മനുഷ്യനെ പ്രലോഭിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ പ്രലോഭനമാണ് പിന്നെ ഏത് തരത്തിലുള്ള എന്താണ് കർമ്മങ്ങളും ചെയ്യാൻ പ്രേരണ ഉണ്ടാക്കുന്നതെന്നാണ്. പിന്നെ മാത്രമല്ല, അത് നേടാൻ സാധിച്ചില്ലെങ്കിലോ മനസ്സിന് നിരാശ ഉണ്ടാവും, ദുഃഖം, ഇതൊക്കെ സംഭവിക്കും. നേടിക്കഴിഞ്ഞാലോ നേടിക്കഴിഞ്ഞാലോട്ട് തൃപ്തി വരണമില്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയാണല്ലോ, ഒന്ന് നേടിക്കഴിഞ്ഞാലും വീണ്ടും അടുത്ത ആഗ്രഹങ്ങൾ വരാനുള്ള കാരണം അതാണ്. അപ്പൊ നേടിക്കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായ തൃപ്തി അനുഭവിക്കാനും പറ്റുന്നില്ല. അപ്പൊ പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് വീണ്ടും ഈ മായ പ്രകൃതി പ്രലോഭിക്കുന്നതാണ്. അവസാനം എന്താ സംഭവിക്കുക? ജീവിതം അവസാനിക്കാറാവുമ്പോ അല്ലെ, അവസാന ഘട്ടത്തിലെത്തുമ്പോ ഇതുവരെ നേടാൻ കഴിഞ്ഞാൽ ഒന്നും ഒരു തൃപ്തി ഉണ്ടാവില്ല അല്ലെ. ഒന്നും തൃപ്തിയില്ല എന്ന് മാത്രമല്ല, ഇനി പുതുതായിട്ടൊന്നും നേടാനുള്ള കഴിവും ഉണ്ടാവില്ല, കാരണം പ്രായമായി. ഉം അപ്പൊ അങ്ങനെ സഞ്ചയിച്ചു വെച്ച കർമ്മവാസനകളിൽപ്പെട്ട് മനസ്സിങ്ങനെ എന്താ പറയാ, പരിഭ്രാന്തി ഉണ്ടാവും മനസ്സിൽ എന്നാണ്. അപ്പൊ ആ ഒരു അവസ്ഥയില് അതുവരെ എന്തൊക്കെ കാര്യങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടോ അതൊന്നും സമാധാനിപ്പിക്കാൻ സമാധാനം ഉണ്ടാക്കില്ല എന്നാണ്. അതുവരെ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങള് കർമ്മങ്ങളെ ഒന്നും സഹായത്തിനായിട്ട് വരില്ല അവസാന നിമിഷങ്ങളിൽ. അതുപോലെ അതുവരെ എന്താണ് പഠിച്ചു വെച്ച അറിവുകളൊന്നും ആശ്വാസം തരാൻ പര്യാപ്തമാവില്ല എന്ന് പറയും. കാരണം അതുവരെ പഠിച്ച പഠിപ്പൊക്കെ എന്തിനെ കുറിച്ചുള്ള ഭൗതിക കാര്യങ്ങളെ കുറിച്ച് പഠിക്കാൻ, ചരിത്രം പഠിച്ചിട്ടുണ്ടാവാം അല്ലെ, കണക്ക് പഠിച്ചിട്ടുണ്ടാവാം, മോഡേൺ സയൻസ്, സാഹിത്യം, ഇതൊന്നും ശാന്തിക്ക് ഉപകരിക്കില്ല എന്നാണ് പറയുന്നത്. അവസാന ഘട്ടത്തിൽ ശാന്തി കിട്ടാൻ ഇതൊന്നും ഉപകരിക്കില്ല എന്നാണ്. എന്ന് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ ഉള്ളില് ദുരഭിമാനം ഉണ്ടാക്കും. ദുരഭിമാനം വളരും തോറും ശാന്തി ഇല്ലാതാവുകയാണ് ചെയ്യുക, അശാന്തിയാണ് ഉണ്ടാവുക. അതോടെ ബുദ്ധി നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാ? സത്യം കണ്ടെത്താൻ വേണ്ടിയാണ്. സത്യം കണ്ടെത്താനും പിന്നെ മരണസമയത്ത് ആ സത്യത്തിന്റെ അനുഭൂതി അല്ലെ, ആ അനുഭൂതിയോടുകൂടി ശരീരം ഉപേക്ഷിക്കാനാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്. അല്ലാണ്ട് മറ്റു കാര്യങ്ങൾ പഠിക്കാനോ ജീവിതത്തിൽ ഭൗതിക നേട്ടങ്ങൾ കൈവരിക്കാനോ അല്ല ബുദ്ധി ഉപയോഗിക്കേണ്ടത് എന്നാണ് പറയുന്നത്. കേട്ടോ, എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഇതാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അത് ഉപയോഗിക്കാതെ ഈ രാക്ഷസിയായ പ്രകൃതി, ആസുരീയമായിട്ടുള്ള പ്രകൃതിയെ ആണ് ആശ്രയിക്കുന്നതെങ്കിൽ അവരീ ഭൗതിക തലത്തിൽ ജഡദൃശ്യങ്ങളിൽ പെട്ട് സത്യത്തെ അന്വേഷിക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? അവസാന കാലത്ത് മരണസമയത്ത് ആ സത്യത്തിന്റെ അനുഭൂതി അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, കർമ്മവാസനയുടെ സത്യത്തിന്റെ അനുഭൂതി എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്, വെളിച്ചമാണ്. അപ്പൊ മരണസമയത്ത് അവർക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഭൗതിക തലത്തിൽ കുടുങ്ങിപ്പോയത് കൊണ്ട്.
എന്ന് മാത്രമല്ല, ആ വെളിച്ചം അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, കർമ്മവാസനകൾ നിറ കുമിഞ്ഞുകൂടിയിരിക്കുക ഉള്ളില്. അതിന്റെ കൂരിരുട്ട് കാരണം അവർക്ക് പരിഭ്രാന്തി ഉണ്ടാവും, അവര് അധപ്പതനത്തിലേക്കാണ് പോവുക എന്നാണത്. അങ്ങനെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെടുത്തുന്നവരാണ് ഇങ്ങനെയുള്ള ആളുകള്. അതാണ് നഷ്ടം, ജീവിതം തന്നെ നഷ്ടം. അതാണ് ഭഗവാൻ പറയാൻ കാരണം. നേരെ മറിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും തോറും പോകുമ്പോ തന്നെ അത്യാവശ്യം വേണ്ട ഈശ്വര ബുദ്ധി കൂടി ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരുന്നെങ്കിൽ, അല്ലെ, അത് അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ സാത്വിക പ്രകൃതി വളരാൻ തുടങ്ങും. അപ്പൊ അവസാന നിമിഷങ്ങളിൽ എല്ലാം ഒരു സാഫല്യം അനുഭവിക്കും, ഒരു ധന്യത അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ആ നേരത്തെ പറഞ്ഞ ആ നെഗറ്റീവ് പ്രകൃതി എന്താണ്, രാക്ഷസി ആസുരിയുമായുള്ള പ്രകൃതിയെല്ലാം വിട്ട് സാത്വിക പ്രകൃതിയിലേക്ക് വരുന്ന മഹാത്മാക്കള്, അവർക്ക് എന്താ സംഭവിക്കുക? അവര് ജീവിതത്തെ എന്താണ് ഗാഠമായ അല്ലെങ്കിൽ നിരന്തരമായ ഈശ്വര ബുദ്ധി അഭ്യസിക്കാനുള്ള ഒരവസരമായിട്ടാണ് അവർ കണക്കാക്കുക എന്നാണ് പറയുന്നത്. ജീവിതത്തെ എങ്ങനെയാണ് കാണുക? ഈ ജീവിതം എന്ന് പറയുന്നത് ഈശ്വര ബുദ്ധി അഭ്യസിക്കാൻ എന്ന് പറഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഒരു സന്ദർഭമാണ് ഈ ശരീരത്തിൽ വന്നതുകൊണ്ട് കിട്ടുന്നത്. ഇത് കണക്കാക്കിയിട്ട് ഈ രീതിയിൽ കണക്കാക്കിയിട്ടാണ് അവർ ജീവിക്കുക. അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതാ പറയാൻ പോകുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, നട്ടെല്ല് നിവർന്നിരിക്കും. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ശ്രദ്ധ മുഴുവനും തന്നിൽ തന്നെ. Be with yourself. Om some സമിധ്യുപസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗോദിः സമാനാ ഹൃദയാനി വഃ.
സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.